Hi dears, welcome back to another video. എല്ലാവരും സുഖമായിട്ട് സേഫ് ആയിട്ടിരിക്കുന്നു എന്ന് പ്രതീക്ഷിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി ഗുഡ് ഈവനിങ്. അപ്പം എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കുക. നമ്മൾ ഇന്ന് പുതുതായിട്ട് നിങ്ങളെ പരിചയപ്പെടുത്താൻ വന്നിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ നേരത്തെ ചെയ്തിട്ടുള്ള വീഡിയോ ആയിരുന്നു. അപ്പം അതിനെ പറ്റിയിട്ട് കൂടുതൽ പേര് സംശയം ചോദിച്ചതിൻ്റെ ഭാഗമായിട്ട് ഞാൻ വിചാരിച്ചു ഇത് കുറച്ചുകൂടി അറിയാൻ വയ്യാത്ത ആളുകളെ സംബന്ധിച്ച് അവർക്ക് കുറച്ചുകൂടി കാര്യങ്ങൾ പറഞ്ഞു തരാമെന്ന്. അപ്പോൾ കളിക്കാൻ ഇഷ്ടമുള്ള ആളുകൾക്ക്, ഗെയിമിനോട് താല്പര്യമുള്ള ആളുകൾ മാത്രം കണ്ടിരിക്കേണ്ട ഒരു വീഡിയോ ആണിത്. എന്ന് മാത്രമല്ല, ഇപ്പം വളരെയധികം ഫേമസ് ആയിട്ട് പൊക്കോണ്ടിരിക്കുന്ന ഒരു അഡ്വർടൈസ്മെന്റിലുള്ള ഒരു ആപ്ലിക്കേഷൻ കൂടിയാണ് aviator. അപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷനെ പറ്റിയിട്ടാണ് ഞാൻ പരിചയപ്പെടുത്താൻ വരുന്നത്. aviator എന്ന് പറഞ്ഞത് ഒരു നിസ്സാര ഗെയിമിംഗ് ആപ്ലിക്കേഷനായിട്ട് നിങ്ങൾ കാണരുത് കേട്ടോ. ഈ ഒരു ആപ്ലിക്കേഷനകത്ത് ഒരുപാട് ഫീച്ചേഴ്സ് ഉണ്ട്. ഈ ഒരു ആപ്ലിക്കേഷൻ കളിച്ചാൽ നിങ്ങൾക്ക്, ആപ്ലിക്കേഷൻ അല്ല, ഇതിലെ ഗെയിം കളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടം പോലെ ക്യാഷ് സമ്പാദിക്കാനായിട്ട് സാധിക്കും. കറക്റ്റായിട്ട് ഗെയിം കളിക്കാൻ അറിയണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ Lifestylediary നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരും പോകരുത് കേട്ടോ. അപ്പം നമ്മുടെ aviator ആപ്ലിക്കേഷൻ ആദ്യമേ തന്നെ തുടക്കക്കാരുടെ അടുത്തൊക്കെ പറഞ്ഞോട്ടെ, നിങ്ങൾക്കിത് ആൻഡ്രോയിഡ് ഫോണിൽ ഞാൻ നോക്കിയിട്ട് കണ്ടിട്ടില്ല. ഇത് ഐഫോൺ യൂസേഴ്സിന് വേണ്ടിയിട്ടുള്ളൊരു ആപ്ലിക്കേഷനാണ്. ഐഫോണിലെ ആപ്പ് സ്റ്റോർ നോക്കിക്കഴിഞ്ഞാൽ സെർച്ച് ചെയ്താൽ aviator എന്ന് അടിച്ചു കൊടുത്താൽ തന്നെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കിട്ടും. ഫ്ലൈ ടു സ്കൈ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ആപ്ലിക്കേഷനാണ്. ഫൈവ് സ്റ്റാർ റേറ്റിംഗ് കിട്ടിയിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണ്. അപ്പോൾ ആപ്ലിക്കേഷൻ നമ്മൾ മാറിപ്പോവരുത്. ഞാൻ ഈ ഒരു ആപ്ലിക്കേഷൻ വീഡിയോയുടെ കൂടെ അറ്റാച്ച് ചെയ്യുന്നുണ്ട് ഈ ഒരു ആപ്ലിക്കേഷൻ്റെ പ്രൊഫൈൽ. അപ്പോൾ നിങ്ങൾ കറക്റ്റായിട്ട് അത് തന്നെ ഫസ്റ്റ് ഡൗൺലോഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഡൗൺലോഡ് ചെയ്യുന്ന സമയത്ത് എക്സ്ട്രാ പേയ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല, ഫ്രീ ആയിട്ട് ഡൗൺലോഡ് ചെയ്യാം. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് നമുക്ക് തൗസൻഡ് പ്ലസ് പൈലറ്റേഴ്സ് അവൈലബിൾ ആണ്. അപ്പോൾ അതിൽ നിന്ന് തന്നെ നമുക്ക് ഇഷ്ടമുള്ള ഒരു പൈലറ്റിനെ സെലക്ട് ചെയ്യാം, ഗെയിം സ്റ്റാർട്ട് ചെയ്യാം. നമ്മൾ കറക്റ്റായിട്ടുള്ള രീതിയിൽ തന്നെ ഫ്ലൈറ്റ് കറക്റ്റായിട്ട് എങ്ങനെ അത് മൂവ് ചെയ്യാമെന്നുള്ളതും അതേപോലെ തന്നെ എങ്ങനെ കറക്റ്റായിട്ട് ഗെയിം കളിക്കാമെന്നുള്ള ഡീറ്റെയിൽസ് ഫുള്ള് ഈ ഒരു ആപ്ലിക്കേഷൻ തന്നെ ഉണ്ട്. നിങ്ങൾ ഗെയിം കളിക്കാൻ ഒരുങ്ങുന്നതിന് തൊട്ട് മുന്നായിട്ട് തന്നെ ഇതിൻ്റെ റൂൾസും റെഗുലേഷൻസും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ഗെയിമിലേക്ക് ഇറങ്ങിത്തിരിക്കുക. അതുപോലെ തന്നെ നമുക്ക് കൃത്യമായിട്ട് കളിച്ച് വിൻ ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ച് നിങ്ങൾക്ക് ഒരു ഇൻവെസ്റ്റ്മെൻറ്റും ഇല്ലാതെ തന്നെ നിങ്ങൾക്ക് ക്യാഷ് ഏൺ ചെയ്യാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ഫീച്ചേഴ്സ്. ഇതൊരു ജെന്യൂൻ ആയിട്ടുള്ള ആപ്ലിക്കേഷനാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഈ അടുത്തിടെ വളരെയധികം കോളിളക്കം സൃഷ്ടിച്ചൊരു കല്യാണം ഉണ്ടായിരുന്നു. നമ്മുടെ അംബാനിയുടെ മകൻ്റെ അനന്ത് അംബാനിയുടെ കല്യാണ സമയത്തൊക്കെ ഒരുപാട് ഈ ഒരു ആപ്ലിക്കേഷനെ പറ്റിയിട്ട് ഇതിൻ്റെ അഡ്വർടൈസ്മെന്റ് ഒക്കെ വളരെ ഫേമസ് ആയിരുന്നു. അങ്ങനെ തന്നെ ഒരുപാട് ആളുകൾ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുള്ള ഒരു റിവ്യൂ ആയിരുന്നു ഈ ഒരു aviator ആപ്ലിക്കേഷൻ്റെ റിവ്യൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഗെയിം കളിക്കാൻ ഇഷ്ടമുള്ള ആളുകൾക്ക്, അത് മുതിർന്ന കുറച്ച് കൊച്ചു കുട്ടികൾ ഇത് കളിക്കാൻ പാടില്ല എന്നല്ല, കൊച്ചു കുട്ടികൾ കുറച്ചുകൂടി ഒന്ന് എന്താ പറയുക, അവർ കുറച്ചുകൂടി ഒന്ന് മുതിർന്നതിന് ശേഷം മാത്രം കളിക്കുന്നതായിരിക്കും ഉചിതം. പതിനെട്ട് വയസ്സിന് മുകളിലുള്ള ആളുകൾക്ക് കളിക്കാൻ വേണ്ടിയിട്ട് മാത്രമുള്ള ഒരു ആപ്ലിക്കേഷനാണിത്. അപ്പൊ അതുകൊണ്ട് തന്നെ പതിനെട്ട് വർഷ വയസ്സിന് മുകളിലുള്ള ആളുകൾ മാത്രം ഈ ഒരു ആപ്ലിക്കേഷൻ, ഇതിന്റെ റിസ്ക്കും ഇത് ഇതിനകത്ത് നമുക്ക് എത്ര എത്രമാത്രം ഏൺ ചെയ്യാൻ പറ്റുമോ അതുപോലെ റിസ്ക്കും കിടപ്പുണ്ട്. അപ്പൊ അതേപോലെ തന്നെ നന്നായിട്ട് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ഈ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾ കളിക്കാനായിട്ട് ശ്രമിക്കുക. അതിന്റെ റൂൾസും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ഈ ഒരു ആപ്ലിക്കേഷൻ തന്നെ അവര് ഇതിന്റെ അബൌട്ട്സിനകത്തൊക്കെ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ കൃത്യമായിട്ട് നിങ്ങൾ റീഡ് ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ കളിച്ചിട്ട് വിൻ ചെയ്ത ആളുകളും ഫെയിൽ ആയ ആളുകളും ഒക്കെ റിവ്യൂ ഇട്ടിട്ടുണ്ട്. അതെല്ലാം റീഡ് ചെയ്ത് നോക്കുക. ഫൈവ് സ്റ്റാർ റേറ്റിംഗ് കിട്ടിയിട്ടുള്ള ഒരു ആപ്ലിക്കേഷൻ വലിയ കണക്കിന് ആളുകളാണ് ഡൗൺലോഡ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പൊ ഇന്ന് തന്നെ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്ത സെഗ്മെന്റിൽ പുതിയ വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. ബൈ.